എല്ലാ നല്ലവരായ സുഹൃത്തുക്കൾക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ലോട്ടറി അടിക്കാൻ ഭാഗ്യമുള്ള നക്ഷത്രക്കാരാരൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നോക്കാം. ലോട്ടറി മാത്രമല്ല, അപ്രതീക്ഷിതമായി ഏതെങ്കിലും ഒരു വഴിയിലൂടെ ധനം ഇവരുടെ കൈകളിൽ വന്നു ചേരുന്നതായിരിക്കും. ഭാഗ്യം ഇവരുടെ കൂടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ധനലാഭം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് ഏതൊക്കെ നക്ഷത്രക്കാരാണ്, എന്തുകൊണ്ടാണ് എന്ന് നോക്കാം. നമ്മൾ പൊതുവെ ധനവുമായി ബന്ധപ്പെടുത്തി പറയുന്ന ഗ്രഹങ്ങൾ ശുക്രനും വ്യാഴവുമാണ്. അതുപോലെ തന്നെ രാഹു. രാഹുവിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രാഹു വളരെ പെട്ടെന്ന് തന്നെ ഒരാളെ ധനവാനാക്കി തീർക്കും. അതുപോലെ തന്നെ ധനവാനായ ഒരാളെ ഒന്നുമില്ലാത്ത ആളുമാക്കി തീർക്കും. വളരെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു ഗ്രഹമാണ് രാഹു. ഒന്നുമില്ലാത്തിടത്ത് നിന്ന് വളരെ പെട്ടെന്ന് വളരെ ഉയർച്ചയിൽ എത്തിക്കുന്ന ഒരു ഗ്രഹമാണ്. ഇനിയും ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യമുള്ളത് എന്നതിനെക്കുറിച്ച് ഒന്ന് നോക്കാം. ഒന്നാമതായി രോഹിണി നക്ഷത്രക്കാർ. രോഹിണി നക്ഷത്രക്കാർക്ക് എന്തുകൊണ്ടാണ് ഈ ഭാഗ്യം ഉള്ളത് എന്ന് നോക്കിയാൽ രോഹിണിയുടെ രാശിനാഥൻ ശുക്രനാണ്. അതുപോലെ ഇടവം രാശിയിലാണ് രോഹിണി നക്ഷത്രം ഉള്ളത്. ഇടവം രാശി എന്ന് പറയുന്നത് ധനവുമായി ബന്ധപ്പെട്ട രാശിയാണ്. ഈ രാശിക്കാർക്ക് പൊതുവെ ധനഭാഗ്യം അല്ലെങ്കിൽ ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യം വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് വിവാഹത്തിന് ശേഷമായിരിക്കും ഇവരുടെ ഭാഗ്യം വർദ്ധിക്കുക. അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇവർക്ക് ലോട്ടറി പോലെയുള്ള സൗഭാഗ്യങ്ങൾ കൂടുതലായി ലഭിക്കുക. അടുത്ത ഒരു നക്ഷത്രം പൂരം ആണ്. പൂരം നക്ഷത്രക്കാരുടെ നക്ഷത്രനാഥൻ ശുക്രനാണ്. ശുക്രൻ മുമ്പ് പറഞ്ഞതുപോലെ ധനവുമായി ബന്ധപ്പെട്ട ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ പൂരം നക്ഷത്രക്കാർക്ക് ലോട്ടറി സൗഭാഗ്യവും ധനയോഗവുമൊക്കെ വളരെ കൂടുതലുള്ള നക്ഷത്രക്കാരാണ്. പൂരം നക്ഷത്രക്കാർക്കും വിവാഹ ശേഷമായിരിക്കും ലോട്ടറി സൗഭാഗ്യങ്ങളും അപ്രതീക്ഷിത ധനയോഗങ്ങളുമൊക്കെ ലഭിക്കുന്നത്. അതിനു മുൻപും ലഭിക്കും. എന്നിരുന്നാൽ തന്നെയും വിവാഹശേഷം ഇങ്ങനെയുള്ള ഭാഗ്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ രാഹുവാണ്. അതുമാത്രമല്ല, 11-ാം രാശിയിലാണ് ചതയം നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. ജ്യോതിഷത്തിൽ പൊതുവെ ധനം, വിജയം ഇവയൊക്കെയായി ബന്ധപ്പെടുത്തി പറയുന്ന ഒരു രാശിയാണ് 11. അതുകൊണ്ട് തന്നെ ചതയം നക്ഷത്രക്കാർ വളരെ പെട്ടെന്ന് തന്നെ ഉയർച്ചയിലും വളരെ അപ്രതീക്ഷിതമായി തന്നെ ലോട്ടറി പോലെയുള്ള സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതും ആയിരിക്കും. അടുത്തത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരുടെ രാശിനാഥൻ ശുക്രനാണ്. അതുപോലെ തന്നെ ചോതി നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ രാഹുവാണ്.
അപ്പോൾ ശുക്രനും രാഹുവും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ അവിടെ വരുന്നത് കൊണ്ട് തന്നെ ലോട്ടറി പോലെയുള്ള സൗഭാഗ്യങ്ങൾ, അപ്രതീക്ഷിത ധനയോഗങ്ങളൊക്കെ ലഭിക്കാൻ ഏറ്റവും ഭാഗ്യമുള്ള നാളുകാരാണ് ചോതി നക്ഷത്രക്കാർ. അടുത്ത ഒരു നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്രക്കാർക്കും ഈ ഒരു ലോട്ടറി ഭാഗ്യം വളരെ കൂടുതലുള്ള നക്ഷത്രക്കാരാണ്. കാരണം ഭരണി നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ ശുക്രനാണ്. അതുപോലെ തന്നെ വിവാഹശേഷം ഉയർച്ച ഉണ്ടാകുന്ന ഒരു നാളുകാരാണ് ഭരണി നക്ഷത്രം. വിവാഹശേഷമായിരിക്കും ഇവർക്ക് കൂടുതലായി ഭാഗ്യ സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നത്. അടുത്ത ഒരു നക്ഷത്രം പൂരാടമാണ്. പൂരാടത്തിൻ്റെ നക്ഷത്രനാഥൻ ശുക്രനാണ്. അതുപോലെ തന്നെ പൂരാടത്തിൻ്റെ രാശിനാഥൻ വ്യാഴവുമാണ്. പൊതുവെ ധനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് ശുക്രനും രാഹുവും. അതുപോലെ തന്നെ ഭാഗ്യരാശിയായ 9-ൽ ആണ് ഈ നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലോട്ടറി പോലെയുള്ള സൗഭാഗ്യങ്ങളും അപ്രതീക്ഷിതമായ ധനയോഗങ്ങളും വളരെ കൂടുതൽ ലഭിക്കാൻ സാധ്യതയുള്ള നക്ഷത്രമാണ്. അടുത്തത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രത്തിൻ്റെ 3 പാദവും വരുന്നത് തുലാം രാശിയിലാണ്. ഇവരുടെ നക്ഷത്രനാഥൻ വ്യാഴവും രാശിനാഥൻ ശുക്രനുമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അപ്രതീക്ഷിത ധനയോഗത്തിനും ലോട്ടറി സൗഭാഗ്യത്തിനും വളരെയധികം ഭാഗ്യമുള്ള നക്ഷത്രക്കാരാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ 3 പാദം കുംഭം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവരുടെ നക്ഷത്രനാഥൻ വ്യാഴമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ലോട്ടറി സൗഭാഗ്യങ്ങളും ധനയോഗങ്ങളും അപ്രതീക്ഷിതമായിട്ടുള്ള, പ്രത്യേകിച്ച് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിനും ധനപരമായ ഉയർച്ചയുമൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു നക്ഷത്രക്കാരായിരിക്കും പൂരുരുട്ടാതി നക്ഷത്രക്കാർ. അടുത്തത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർ വളരെ ബുദ്ധിയും സ്നേഹവുമൊക്കെയുള്ള നക്ഷത്രക്കാരാണ്. ഇവരുടെ നക്ഷത്രനാഥൻ വ്യാഴമാണ്. മുൻപ് പറഞ്ഞതുപോലെ തന്നെ വ്യാഴം നക്ഷത്രനാഥൻ ആയി വരുന്നതുകൊണ്ട് ഇവർക്ക് വളരെ ഉയർച്ച ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. ഇവർക്ക് ലോട്ടറി പോലെയുള്ള സൗഭാഗ്യങ്ങൾ, ഇപ്പോൾ ലോട്ടറി അല്ലെങ്കിൽ പോലും ഇവർക്ക് അപ്രതീക്ഷിതമായ ധനയോഗങ്ങളും പ്രതീക്ഷിച്ചിരിക്കാത്ത മേഖലകളിൽ നിന്ന് പോലും ധനം ഇവരുടെ കൈകളിലേക്ക് വന്ന് ചേരുന്നതായിരിക്കും. വളരെ ഉയർച്ച ജീവിതത്തിലുണ്ടാകുന്ന ഒരു നക്ഷത്രക്കാരാണ് പുണർതം നക്ഷത്രക്കാർ. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെയോ ശുക്രൻ്റെയോ ഒക്കെ അപഹാരത്തിലും ഇവർക്ക് ലോട്ടറി ഭാഗ്യങ്ങളും അപ്രതീക്ഷിത ധനയോഗങ്ങളുമൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഈ പറഞ്ഞ 9 നക്ഷത്രക്കാർക്ക് തീർച്ചയായും ഈ ഭാഗ്യമുള്ള നക്ഷത്രക്കാർ തന്നെയാണ്. ഇവർക്ക് ഒരു വഴിയിലല്ലെങ്കിൽ മറ്റൊരു വഴിയിലൂടെ ധനയോഗം ഉണ്ടാകുന്നതായിരിക്കും. ഇവർ ജീവിതത്തിൽ നല്ല ഉയർച്ചയിൽ വരുന്ന നക്ഷത്രക്കാർ തന്നെയാണ്.
നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ചിട്ട് ഈ ഫലങ്ങളിലൊക്കെ ചെറിയ ചില വ്യത്യാസങ്ങൾ വന്നേക്കാം. ഈ പറഞ്ഞ 9 നക്ഷത്രക്കാർക്ക് മാത്രമല്ല, മറ്റു നക്ഷത്രക്കാർക്കും ലോട്ടറി സൗഭാഗ്യവും ധനയോഗവും ഒക്കെ ലഭിക്കും. എന്നിരുന്നാൽ തന്നെയും ഈ 9 നക്ഷത്രക്കാർക്ക് അത് ലഭിക്കാനുള്ള ഭാഗ്യം വളരെ കൂടുതലാണ്. കാരണം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഇവർക്ക് ഗുരുവിൻ്റെയും ശുക്രൻ്റെയും ഒക്കെ സ്ഥാനം അനുകൂലമായി വരുന്നതുകൊണ്ട്. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി.